പവർജീൻ സോളാർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ അത്യാധുനിക ഗോഡൌണും ഓഫീസും എക്സ്പീരിയൻസ് സെന്ററും ഉദ്ഘാടനം ചെയ്തു. Ernakulam കുമ്പളത്താണ് office. Kumbalam panchayat president K S Radhakrishnan ഉദ്ഘാടനം ചെയ്തു. പുതിയ വ്യവസായ സംരംഭങ്ങൾക്കായി ഉദ്യോഗ സ്ഥലത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. K S E B nodal officer P M Noushad Sharafuddin, People's Urban Bank C E O Jayaprasad, company chairman doctor S V Jayakrishnan എന്നിവർ പങ്കെടുത്തു. എക്സൈറ്റ് സൺഡേ സോളാർ സൊല്യൂഷൻസിന്റെ കേരളത്തിലെ വിതരണക്കാരാണ് പവർജീൻ സോളാർ പ്രൈവറ്റ് ലിമിറ്റഡ്. കേരളത്തെ പ്രധാന വിപണിയായി പരിഗണിച്ച് വലിയ പ്രവർത്തനങ്ങൾ നടത്താനാണ് കമ്പനിയുടെ ഉദ്ദേശം.
പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ ഇ പി സി കമ്പനി, അതായത് K S E B empanelled ചെയ്തിരിക്കുന്ന സബ്സിഡി പ്രോഗ്രാം നടപ്പിലാക്കുന്ന ആയിരത്തോളം വെണ്ടർമാരുള്ള ആളാണ്. അതിൻ്റെ ചെയർമാനാണ്. പവർജീൻ സോളാർ പ്രൈവറ്റ് ലിമിറ്റഡ് ചെയർമാനാണ്. കേരളത്തിലെ തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന എംപാനൽ വെണ്ടറാണ്. ഞങ്ങൾ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും ഞങ്ങൾ ഇൻസ്റ്റാളേഷൻ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ധാരാളം സർവീസ് എഞ്ചിനീയേഴ്സും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. കൃത്യമായ സർവീസും കൃത്യമായ ഗുണനിലവാരത്തോടു കൂടി ഈ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചു നൽകാവുന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരമൊരു ഓഫീസ് ഇവിടെ സ്ഥാപിച്ചത്.